അതിൻ്റെ അകത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാൻ എൻ്റെ ഈ കഴിഞ്ഞ ഇത് എൻ്റെ എട്ടാമത്തെ സിനിമയാണ്. ഒരു ഭയങ്കര ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ഞാൻ കണ്ടത് ഇതിൻ്റെ റീ റെക്കോർഡിങ്ങിലാണ്. ഈ സിനിമയുടെ ഈ മ്യൂസിക് പാർട്ട് എന്ന് പറയുന്നത് എന്ന് പറയുന്ന പല പല ഭാഷയിലുള്ള പാട്ടുകൾ ചേർത്തിട്ടൊക്കെ വെച്ച് അത് എന്നെ കൺസിഡർ ചെയ്യാതെ പോയത് എന്നെക്കുറിച്ച് ആണ് ഞാൻ എൻ്റെ ഖേദം മുഖ്യമായി ഞാൻ പറഞ്ഞത്. കാരണം ഓരോന്നിൻ്റെയും എല്ലാത്തിൻ്റെയും പെയിൻ നമുക്കറിയാം, എത്രത്തോളം റീവർക്ക് ചെയ്ത ഒരു ഇതിൽ അതാര് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ചുള്ളതല്ല, പക്ഷേ അത്രയധികം വലിയ ഒരു സ്കോറ് കാണാതെ പോയോ, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മ്യൂസിക് ലോ കേരളം മുഴുവൻ പാടിക്കൊണ്ട് നടക്കുന്ന പാട്ടുകൾ ഉള്ള ഒരു സിനിമയുടെ അത് കാണാതെ പോയോ എന്നുള്ളത് ഒരു വലിയൊരു ലെജൻഡിനെ നമ്മൾ എങ്ങനെ കണ്ടു എന്നുള്ളതിനെക്കുറിച്ച് ഉള്ളൊരു ചോദ്യം മാത്രമേ ഉള്ളൂ. അത് ജൂറിയുടെ ഇഷ്ടമാണ്, എൻ്റെ വിഷമം മാത്രമാണ്. ഞാൻ എൻ്റെ പരാമർശമല്ല, എൻ്റെ വിഷമമാണ് അതിനെക്കുറിച്ച്. എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ആർട്ടിസ്റ്റുകളെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരുമ്പോൾ അവരോടൊപ്പം വർക്ക് എങ്ങനെ ഒരു ബെസ്റ്റ് ഡയറക്ടറാകുന്നത് അവരുടെ എല്ലാം വർക്കുകൾ ബെസ്റ്റാകുമ്പോഴാണ് അല്ലേ? ഫോട്ടോഗ്രാഫി ബെസ്റ്റാകുന്നതുമെല്ലാം നമ്മൾ പറയുന്ന ഫ്രെയിം, നമ്മൾ പറയുന്ന മൂഡ്, കാര്യങ്ങൾ, അല്ലെങ്കിൽ സൗണ്ടിങ്, ഇതെല്ലാം ഇങ്ങനെ വരുമ്പോൾ അങ്ങനെ ഏറ്റവും കൂടുതൽ ഞാൻ അത്തരം രീതിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഏരിയയോടാണ് ഇതിൻ്റെ മ്യൂസിക് എന്ന് പറയുന്നത്. അതുമാത്രമാണ്, അതാണ് എനിക്ക് വളരെ ആശ്ചര്യപ്പെടുത്തിയ ഒരു കാര്യം കൂടി. എൻ്റെ ഏറ്റവും വലിയ വിയോജിപ്പ് അതിനോടായിരുന്നു, എന്തുകൊണ്ട് എന്ന് പറയുന്നതിൻ്റെ അകത്ത് അത് അത് നാളെ കേരളം ചർച്ച ചെയ്യുന്ന ഒരു വലിയ കാര്യമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാട്ട് മാത്രമല്ല, അതിൻ്റെ റീ റെക്കോർഡിങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പണിങ് സീനിനെ കുറിച്ച് ഞാൻ എൻ്റെ സ്ക്രിപ്റ്റിൽ എഴുതിയിരിക്കുന്നത്, അതായത് സ്വർഗത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥ, ഇതിൽ സ്വർഗത്തിൽ നിന്നുള്ള മാലാഖമാരുടെ പാട്ടുകൾ താഴേക്ക് പൊഴിഞ്ഞിറങ്ങുന്ന പോലെ എന്നുള്ള പറയുന്ന ആ അതാണ് ആ മറ്റേ ഡെസേർട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് കൊണ്ട്. അപ്പം ഇങ്ങനെ കവിത പോലെ മ്യൂസിക്കിനെ ഉപയോഗിച്ച്, അതായത് ഒരു സ്ക്രിപ്റ്റ് നമ്മളെങ്ങനെ നമ്മൾ സ്ക്രിപ്റ്റിൽ ഒരു മ്യൂസിക് ഇത് അങ്ങനെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു സിനിമ കൂടിയായിരുന്നു. ഇനിയും സാധ്യതകളുണ്ടല്ലോ സാറേ.